അപ്പോൾ നാളെ ഞങ്ങൾ ലിസ്റ്റ് എടുക്കുന്നുണ്ട് ഓരോ ആർ ടി ഓഫീസിലും സബ് ആർ ടി ഓഫീസിലും എത്ര ലേണേഴ്സ് പെൻഡിങ് ഉണ്ടോ നോക്കും അപ്പോൾ ഉള്ള സ്ഥലങ്ങളിൽ എൻഫോഴ്സ്മെന്റ് ഇന്ന് കൂടുതൽ ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചുകൊണ്ട് നാൽപ്പത് ആ വ്യക്തിയും നാൽപ്പത് ടെസ്റ്റായിരിക്കും എടുക്കുന്നത് അങ്ങനെ എടുത്തുകൊണ്ട് ഈ ബാക്ക്ലോഗ് പരിഹരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത് ലേണേഴ്സ് ലൈസൻസിൻ്റെ കാലാവധി തീഴുമെന്ന ഭയം വേണ്ട ആറ് മാസം കഴിഞ്ഞാലും അത് എക്സ്റ്റെൻഡ് ചെയ്ത് പോകും ചെറിയൊരു ഫീസ് അടച്ചാൽ അത് എക്സ്റ്റെൻഡ് ചെയ്ത് പോകും ആ പരീക്ഷ പിന്നെ എഴുതേണ്ട അത് എക്സ്റ്റെൻഡ് ചെയ്യും പിന്നെ അതോടൊപ്പം തന്നെ ഈ ക്ലച്ച് രണ്ട് വശത്തും ക്ലച്ചും ബ്രേക്കും ഉള്ള വണ്ടി ലോകത്തെവിടെയും ടെസ്റ്റിന് ഉപയോഗിക്കാറില്ല തൽക്കാലം അത് ഒരു സ്വന്തമായ ഒരു വാഹനത്തിലേക്ക് സർക്കാർ എത്തുകയോ അല്ലെങ്കിൽ വാടകയ്ക്ക് എടുക്കുന്ന ഒരു സംവിധാനത്തിൽ വരുന്നവരെ ഈ ക്ലച്ചും ബ്രേക്കുമുള്ള വണ്ടി തന്നെ ടെസ്റ്റിന് ഉപയോഗിക്കാം കാരണം ടെസ്റ്റിന് ഉപയോഗിക്കുമ്പോൾ ഏതെങ്കിലും കാരണവശാലും ഈ ഡ്രൈവ് ചെയ്യുന്ന ആളിനെ വളരെ കുഴപ്പം ആളാണെങ്കിൽ അദ്ദേഹം പിന്നെ അപ്പോൾ അത് പിന്നെ കുഴപ്പം കാണിച്ചാൽ പെട്ടെന്ന് എം ഇ ഡി ഉദ്യോഗസ്ഥന് വണ്ടി ചവിട്ടി നിർത്താം അപ്പോൾ അതിന് വേണ്ടിയിട്ട് തൽക്കാലം അത് അനുവദിക്കുകയാണ് അപ്പോൾ പക്ഷേ ക്വാളിറ്റി ഉയരും തീർച്ചയായിട്ടും നമ്മൾ മുന്നോട്ട് വെച്ച ഗവൺമെൻറ് മുന്നോട്ട് വെച്ചൊരു ആവശ്യമെന്ന് പറയുന്നത് ക്വാളിറ്റിയുള്ള ലൈസൻസ് വല്ല വണ്ടി ഓടിക്കാൻ അറിഞ്ഞ ആളുകൾ ലൈസൻസ് എടുത്താൽ മതിയെന്നുള്ളതാണ് അതിനോട് ഡ്രൈവിംഗ് സ്കൂളുള്ള എല്ലാ സംഘടനകളും യോജിച്ചു അവരും അവരും അത് ചെയ്യുകയാണ് പിന്നെ മാത്രമല്ല ക്യാമറ ടെസ്റ്റ് നടക്കുമ്പോൾ ഹരാസ്മെൻ്റ് ഉണ്ടായി എന്നൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ക്യാമറ വയ്ക്കണമെന്നൊരു നിർദ്ദേശം ഞങ്ങൾ വെച്ചിരുന്നു അത് അവർ അംഗീകരിക്കുകയാണ് ഡ്രൈവിംഗ് സ്കൂളുകാർ വെക്കേണ്ട ഞങ്ങൾ നേരത്തെ തന്നെ തീരുമാനിച്ചു അവരെ കൊണ്ട് വാങ്ങി വാങ്ങിവെപ്പിക്കുന്നത് ശരിയല്ല ടെസ്റ്റ് നടക്കുമ്പോൾ ഡ്രൈവിംഗ് പരിശീലിപ്പിക്കുമ്പോഴല്ല ടെസ്റ്റ് നടക്കുമ്പോൾ ഡാഷിൽ ക്യാമറ ഉണ്ടാവും അത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് വാങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട് ഞങ്ങൾ ഈ എല്ലാ സ്ഥലത്തും വയ്ക്കും ഉദ്യോഗസ്ഥൻ വണ്ടിയിൽ വരുമ്പോൾ ഈ സാധനം ഫിക്സ് ചെയ്യും ആ ടെസ്റ്റ് കഴിയുന്ന കാര്യങ്ങളെല്ലാം ഷൂട്ട് ചെയ്യും എന്നിട്ട് അത് ഓഫീസിൽ കൊണ്ടുവന്ന് കമ്പ്യൂട്ടറിലേക്ക് മാറ്റി സൂക്ഷിക്കും മൂന്ന് മാസം വരെ സൂക്ഷിക്കും എന്തെങ്കിലും കംപ്ലയിൻ്റ് വന്നാൽ അതെടുക്കും പിന്നെ കൃത്യമായ ടെസ്റ്റാണോ നടത്തിയതെന്ന് നോക്കും കാരണം എന്നാൽ രണ്ടു വശവും ക്യാമറ ഫേസ് ചെയ്യുന്ന ക്യാമറ വാങ്ങാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അതായത് ഫ്രണ്ടിലേക്ക് റോഡിലേക്ക് കാണത്തക്ക രീതിയിലും അപ്പോൾ ടെസ്റ്റിലുള്ള കള്ളത്തനങ്ങളൊന്നും നടക്കില്ല എന്നുള്ളതാണ് പിന്നെ ഈ സമരത്തിലൊക്കെ പറഞ്ഞപോലെ ആരുടെയും കഞ്ഞൂടിയും കുട്ടികളും ഒരാൾക്കും തൊഴിൽ പോകത്തില്ല എല്ലാ ചേച്ചിമാർക്കും സഹോദരിമാർക്കും ഒക്കെ വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കാം പക്ഷേ ഡ്രൈവിങ് പഠിച്ച് അഞ്ച് വർഷം കഴിഞ്ഞവരായിരിക്കണം എന്നുള്ളതാണ് പിന്നെ എല്ലാ ആർട്ടിയും പിന്നെ പതിനഞ്ച് വർഷമാണ് വണ്ടിക്ക് പറഞ്ഞിരുന്നത് അപ്പോൾ കുറച്ചുകൂടെ പുരാതനമായ വണ്ടി ഓടിക്കണമെന്നുള്ളവരെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് അത് പതിനെട്ട് വർഷമായി വർത്തിച്ചു പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പ്രപ്പോസൽ ഞാൻ മുന്നോട്ട് വെച്ച് അവരത് അംഗീകരിച്ച് വളരെ സന്തോഷത്തോടെ ഈ ഡ്രൈവിങ് സ്കൂളുകൾ പല സ്ഥലത്ത് പല റേറ്റ് വാങ്ങിയത് അപ്പോൾ അത് ഏകോപിപ്പിക്കാൻ വേണ്ടി മൂന്ന് മാസത്തിനകം റിപ്പോർട്ട് തരത്തക്ക രീതിയിൽ ഒരു കമ്മീഷനെ സർക്കാർ നിയമിക്കും ഇതിനൊരു പഠനം നടത്തി വിദഗ്ധരൊരു പഠനം നടത്തിയിട്ട് എല്ലാവരുടെയും താരിഫ് പഠിപ്പിക്കുന്ന സ്ത്രീകളിൽ നിന്ന് കൂടുതൽ പണം വാങ്ങുന്നതായിട്ട് ചില ആരോപണങ്ങൾ സ്ത്രീകളിൽ നിന്ന് കൂടുതൽ പണം വാങ്ങുന്നു പിന്നെ അങ്ങനെ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അതിനൊരു കൃത്യമായ ഫീസ് നിശ്ചയിക്കാൻ എല്ലാ സംഘടനകളും വളരെ സന്തോഷത്തോടെ അവർ സ്വീകരിച്ചിരിക്കുകയാണ് അതും നമ്മൾ ചെയ്യും എന്നാണ് ഇന്നത്തെ ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട് അതാ ഇപ്പം തൽക്കാലം എച്ച് ആദ്യം റോഡ് ടെസ്റ്റ് ആദ്യം എന്നുള്ള മാറ്റി എച്ച് ആദ്യം എടുത്തുകൊണ്ട് പോലെ റോഡ് ടെസ്റ്റ് പിന്നെ എടുക്കും പക്ഷേ റോഡ് ടെസ്റ്റ് റോഡിൽ തന്നെ എടുക്കും ആ റോഡ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ എടുക്കാൻ പറ്റത്തില്ല റോഡിൽ തന്നെ എടുക്കും അതോടൊപ്പം തന്നെ ഒരു മാസത്തിനുള്ളിൽ ഇവരൊരു നമ്മളൊരു ഡിസൈൻ അങ്ങോട്ട് കൊടുത്തിരുന്നു അപ്പോൾ അത് വരയ്ക്കാൻ കുറച്ച് അധികം സ്ഥലം വേണമെന്നൊക്കെ അവർ പറഞ്ഞതുകൊണ്ട് അവർ തന്നെ ഒരു മൂന്നാല് ഡിസൈൻ ഇങ്ങോട്ട് തരാൻ പറഞ്ഞിരിക്കും അപ്പം ഒരു മാസം കഴിഞ്ഞ് കൃത്യമായി ഓഫീസർമാരെ അവരുമായി ചർച്ച ചെയ്തിട്ട് ആ സ്ഥലത്തിൻ്റെ പരിമിതികളെല്ലാം കണക്കെടുത്തുകൊണ്ട് അവർ ഇതേ കാര്യങ്ങൾ ഈ കേന്ദ്ര നിയമത്തിൽ പറയുന്ന മോട്ടോർ വെഹിക്കിൾ നിയമത്തിൽ പറയുന്ന കയറ്റത്തിൽ നിർത്തി എടുക്കുക പിന്നെ ഷിക്സ് ആഗായിട്ട് എടുക്കുക വണ്ടി പിന്നെ വണ്ടി റിവേഴ്സ് പാർക്ക് ചെയ്യുക സൈഡ് പാർക്ക് ചെയ്യുക ഇതെല്ലാം ഉൾപ്പെടുന്ന ഒരു പ്ലോട്ടാണ് നമ്മളുണ്ടാക്കിയിരുന്നത് ആ പ്ലോട്ട് വരയ്ക്കാൻ കൂടുതൽ സാമ്പിൾസിൻ്റെ സ്ഥലത്ത് അദ്ദേഹം വേണമെന്ന് പറഞ്ഞത് കൊണ്ടാണ് അതിനെ ഒന്ന് പരിഷ്കരിക്കാൻ അവർക്ക് തന്നെ വിട്ടുകൊടുക്കുകയാണ് പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അതിലുണ്ടാകും ഈ കാറ്ററക്കും സിക്സ് ആകും എല്ലാ കാര്യങ്ങളും ഈ പറഞ്ഞ ഈ ഇപ്പോൾ പടം ഇപ്പോൾ വരച്ച പടത്തിലുള്ളതെല്ലാം ഉണ്ടാവും പക്ഷേ അത് എങ്ങനെയാണ് കുറച്ചുകൂടെ കുറഞ്ഞ സ്ഥലത്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കിയിട്ട് ചെയ്യും പരമാവധി ടെസ്റ്റുകൾ ഇനി മുതൽ ഘട്ടംഘട്ടമായി സർക്കാരിൻ്റെ സ്ഥലങ്ങളിലേക്ക് മാറ്റും